തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചത് വിശ്വാസികളുടെ വികാരത്തെയും വിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്ന ഒന്നാണ് എന്ന് പറയാതെ വയ്യ. ഈ വിഷയം വലിയ രീതിയിലുള്ള രാഷ്ട്രീയ വിവാദങ്ങൾക്കാണ് തിരികൊളുത്തിയത്. ജഗൻമോഹൻ സർക്കാർ ചെയ്തത് വലിയ പാപം തന്നെയാണ്. ഇത്രയും പ്രശസ്തമായ ക്ഷേത്രത്തിൽ കൃത്യമായ ആചാര അനുഷ്ഠാനങ്ങൾ പാലിക്കുന്ന ഒരിടത്ത് ഇത്തരത്തിൽ വലിയ ഒരു അഴിമതി നടത്തിയെന്നത് മൂക്കത്ത് വിരൽ വെക്കുന്ന ഒന്ന് തന്നെയാണ്. അതേപോലെ അന്യമതത്തിൽപ്പെട്ട വ്യക്തികളെയും ക്ഷേത്രത്തിൽ ജോലിയിൽ ഉൾപ്പെടുത്തിയതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിനെതിരെ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. തിരുപ്പതി ശ്രീ വെങ്കടേശ്വര ക്ഷേത്രത്തിലെ പ്രസാദമായ ലഡുവിൽ മൃഗക്കൊഴുപ്പ് ഉപയോഗിക്കുന്നത് പൊറുക്കാനാവാത്ത പാപമാണ് എന്ന് കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ ജനറൽ സെക്രട്ടറിയുമായ ബന്ദി സഞ്ജയ് കുമാർ പറഞ്ഞു. ഇതിന് കാരണക്കാരായവർക്കെതിരെ അന്വേഷണം നടത്തി നിയമപരമായി നേരിട്ട് കർശന നടപടിയെടുക്കണമെന്നും ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. മുൻ വൈ എസ് ആർ സർക്കാരിന്റെ കാലത്ത് തിരുമല തിരുപ്പതി ദേവസ്വം ബോർഡിൽ മറ്റു മതങ്ങളിൽ നിന്നുള്ള നിരീശ്വരവാദികളിൽ നിന്നുമുള്ള ഏതാനും പേരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. തിരുമല ലഡ്ഡു വളരെ വിശുദ്ധ പ്രസാദമായി കണക്കാക്കപ്പെടുന്ന ഒന്നാണ്. എന്നാൽ മുൻ സർക്കാർ ചെയ്ത മാപ്പർഹിക്കാത്ത പാപമാണ്. മുൻ സർക്കാരിന്റെ കാലത്ത് തിരുമല തിരുപ്പതി ദേവസ്ഥാനം ബോർഡിൽ മറ്റു മതങ്ങളിൽ നിന്നുള്ള കുറച്ചാളുകളെ ഉൾപ്പെടുത്തിയിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ അന്വേഷണം നടത്തണമെന്നും കർശന നടപടിയെടുക്കണമെന്നും ആന്ധ്രാപ്രദേശ് സർക്കാരിനോട് താൻ അഭ്യർത്ഥിക്കുന്നതായും ബി ജെ പി നേതാവ് പറഞ്ഞു. നേരത്തെ ബി ജെ പി നേതാവും മുൻ ടി ടി ഡി ബോർഡ് അംഗവുമായ ഭാനുപ്രകാശ് റെഡ്ഡി തിരുപ്പതി പ്രസാദമായ മധുര പലഹാരങ്ങളിൽ മൃഗങ്ങളുടെ കൊഴുപ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന് ആരോപിച്ചതിനെ അപലപിച്ച് രംഗത്തെത്തിയിരുന്നു. മുൻ മുഖ്യമന്ത്രി ജഗൻമോഹന്റെ നേതൃത്വത്തിലുള്ള മുൻ വൈ എസ് ആർ സർക്കാരിനെതിരെ പരാതി നൽകുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജഗൻമോഹൻ റെഡ്ഡിയുടെ കാലത്ത് രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ടി ടി ഡി ശുദ്ധമായ പശുവിൻ നെയ്യ് ഉപയോഗിച്ചതിലാണ് ലഡു തയ്യാറാക്കിയത്. എന്നാൽ അതിൽ സസ്യ എണ്ണയും മൃഗക്കൊഴുപ്പും കലർത്തിയതായി തങ്ങൾക്ക് റിപ്പോർട്ട് ലഭിച്ചെന്നും അദ്ദേഹം വ്യക്തമാക്കി. തിരുമലയുടെ ചരിത്രത്തിൽ സംഭവിച്ചത് വളരെ മോശമായ കാര്യമാണ്. തങ്ങൾക്ക് വളരെ സങ്കടമുണ്ട് എന്നും ഈ വിഷയത്തെ അപലപിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. കൂടാതെ ജഗൻമോഹൻ റെഡ്ഡിയുടെ സർക്കാർ ഹിന്ദു തീർത്ഥാടകരുടെ, പ്രത്യേകിച്ച് ബാലാജിയുടെ ഭക്തരുടെ വികാരത്തെ തകർക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും ജഗൻമോഹൻ റെഡ്ഡി, തിരുമല തിരുപ്പതി ദേവസ്ഥാനം ചെയർമാൻ ഭൂമന കരുണാകർ റെഡ്ഡി എന്നിവർക്കെതിരെയാണ് തങ്ങൾ പരാതി നൽകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡുവാണ് ബുധനാഴ്ച ഞെട്ടിക്കുന്ന ആരോപണം ഉന്നയിച്ചത്. ഇതിനു പിന്നാലെയാണ് ഈ ലഡു പരിശോധനയ്ക്കായി അയക്കുന്നതും. തിരുമലയിലെ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം തങ്ങളുടെ ഏറ്റവും പവിത്രമായ ക്ഷേത്രമാണ്. തിരുപ്പതി പ്രസാദത്തിൽ ജഗൻ ഭരണകൂടം നെയ്ക്ക് പകരം മൃഗക്കൊഴുപ്പ് ഉപയോഗിച്ചുവെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഞെട്ടിപ്പോയി. കോടിക്കണക്കിന് ഭക്തരുടെ മതവികാരം മാനിക്കാത്ത വൈ എസ് ജഗനും വൈ എസ് ആർ പാർട്ടി സർക്കാരിനെയും കുറിച്ച് ഓർക്കുമ്പോൾ ലജ്ജ തോന്നുന്നു എന്നായിരുന്നു അദ്ദേഹം എക്സിൽ കുറിച്ചത്. News desk Karma News.